എറണാകുളം കിഴക്കമ്പലത്തിലുള്ള പീറ്ററേട്ടൻ്റെ കുരുമുളക് തോട്ടത്തിലാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. സാധാരണ നമ്മൾ കാണുന്ന രീതിയിലുള്ളൊരു കുരുമുളക് തോട്ടമൊന്നും അല്ല ഇത്. ഇവിടെ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ചോദിച്ചറിയാം.
പക്ഷേ ഇതിൻ്റെ മുടക്ക് മുതലെന്ന് പറയുമ്പോൾ ഏകദേശം നമുക്ക് ഒരു പോസ്റ്റിന് ഏകദേശം 5000 രൂപയോളം വന്നിട്ടുണ്ട്. 10 സെൻറ്റുള്ള ഒരു സാധാ ചെറുകിട കർഷകന് ഇത് ചെയ്യാൻ പറ്റും. 4 വർഷം കഴിഞ്ഞുള്ള വിളവ് 8 ടണ്ണാണ് പറയുന്നത്. എത്ര ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ ആ പൈസ നമുക്ക് റിട്ടേൺ കിട്ടും.
എന്തായിരുന്നു കുരുമുളക് കൃഷിയിലേക്ക് എത്താനുള്ളൊരു കാരണം?
ഞാൻ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് വെറുതെ ഇരിക്കുന്ന സമയത്ത് ആലോചിച്ചതാണ് എന്തെങ്കിലും കൃഷി ചെയ്യണം എന്നുള്ള ഇതിൽ വന്നു.
ഓക്കെ.
അന്നേരം തിരഞ്ഞെടുത്തതാണ് കുരുമുളക് കൃഷി. ബിസിനസ്സൊന്നും ഇല്ലാണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം എന്ന് ആഗ്രഹിച്ച് എനിക്ക് പല സ്ഥലത്ത് പോയി അന്വേഷിച്ചു. അതിൽ ഒരു വെറൈറ്റി തിരഞ്ഞെടുത്തു, അതുമായിട്ട് മുന്നോട്ട് പോയി.
ഇങ്ങനൊരു വെറൈറ്റി തിരഞ്ഞെടുക്കുമ്പോൾ ആദ്യം തന്നെ ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ കണ്ടിട്ടുള്ള രീതിയിൽ നിന്നും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടാണ് ഇവിടെ കുരുമുളക് കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഇൻകം ഏൺ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ അത്തരത്തിലുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത് കോൺക്രീറ്റ് പോസ്റ്റിൽ ഇവിടെ അധികം ആൾക്കാർ ചെയ്യുന്നില്ല. പുറത്തൊക്കെ ചെയ്യുന്നുണ്ട്, വിയറ്റ്നാമിലെല്ലാം ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ പോയിട്ടില്ല കേട്ടോ കേട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ യൂട്യൂബിലെല്ലാം സെർച്ച് ചെയ്തു. അപ്പോൾ എനിക്കങ്ങനെ കൊല്ലത്തൊരു രാജീവ് എന്ന് പറഞ്ഞ ആൾ ഇങ്ങനെ ചെറിയ രീതിയിൽ ചെയ്യുന്ന ഒരു ന്യൂസിൽ ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചു, അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ അദ്ദേഹം അവിടെ ചെറിയ രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് അതിൽ നിന്നും ഡിഫറെൻ്റായിട്ട് കുറച്ച് വ്യത്യാസങ്ങളെല്ലാം ചെയ്ത് ഞാനത് ഇവിടെ വന്ന് കോൺക്രീറ്റ് പോസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങി. അത് അവിടുത്തെ ചെയ്തിരിക്കുന്നത് ഒരു 5 മീറ്റർ ഹൈറ്റുള്ളൂ. ഞാനിപ്പോൾ 9 മീറ്റർ ഹൈറ്റിലേക്ക് കോൺക്രീറ്റ് പോസ്റ്റ് ഉണ്ടാക്കി, 1 മീറ്റർ മണ്ണിൻ്റെ അടിയിൽ. പിന്നെ ഇനം തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ഇനം തിരഞ്ഞെടുക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ കുരുമുളക് ഒരു തിരിയിൽ ഇത് ഒരു തിരിയാണ്. ഈ തിരിയിൽ കുരുമുളക് മണികൾ വരികയാണ്. ഇതിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തിരി വിരിഞ്ഞു കഴിഞ്ഞിട്ട് ബ്രാഞ്ച് പൊട്ടും. വേണ്ട, ഈ ബ്രാഞ്ചുകൾ പൊട്ടും.
ഓ
ബ്രാഞ്ചുകൾ പൊട്ടി ഒരു തിരിയിൽ 100 ബ്രാഞ്ച് പൊട്ടും. ഇത് 3 വർഷം കഴിയുമ്പോൾ. അപ്പോൾ ആ ബ്രാഞ്ചിൽ ഒരു ബ്രാഞ്ചിൽ തന്നെ ഏകദേശം 6 മുതൽ 8 വരെ മണികളുണ്ടാവും. അപ്പോൾ ഒരു കൊലയിൽ ഏകദേശം 600-നും 800-നും മണികളുണ്ടാവും. ബാക്കിയുള്ള കുരുമുളകുകൾക്ക് ഒരു തിരിയിൽ 120 മുതൽ 150 മണികൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഓ
അപ്പോൾ ആ ഈൽഡ് ഇതിന് കൂടുതലാണ്.
എന്താ പേരെന്തെങ്കിലും?
പെപ്പർ തെക്കൻ, തെക്കൻ അങ്ങനെയാണ് അതിൻ്റെ പേര്.
പെപ്പർ തെക്കൻ.
ഇത് ഇടുക്കിയിലൊരു കർഷകൻ കണ്ടുപിടിച്ചതാണ്. അദ്ദേഹത്തിന് രാഷ്ട്രപതിയുടെ അവാർഡെല്ലാം കിട്ടിയതാണ് ഇടുക്കിയിൽ.
ശരി.
കാഞ്ചിയാറുള്ളൊരു തോമസ് ചേട്ടൻ കണ്ടുപിടിച്ചതാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഇപ്പം ചേട്ടനിപ്പം കൃഷി ഇറക്കിയിട്ട് ഇപ്പം എത്രയായിട്ടുണ്ടാവും?
ഇപ്പോൾ ഈ ജൂൺ വരുമ്പോൾ 3 വർഷം തികയാണ്.
എപ്പോഴായിരുന്നു വിളവെടുപ്പും കാര്യങ്ങളും?
ഈ കഴിഞ്ഞ ജാനുവരി ലാസ്റ്റ് ജാനുവരിയിൽ വിളവെടുത്ത് കഴിഞ്ഞു.
ഓക്കെ. ഇപ്പം ഇങ്ങനൊരു സംഭവം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം നമുക്ക് മുതൽ മുടക്കമൊക്കെ അത് എത്രയായിരിക്കും?
ഇതിൻ്റെ മുതൽ മുടക്ക് എന്ന് പറയുന്നത് ഇത് മെയിൻ കോൺക്രീറ്റ് പോസ്റ്റാണ്. ഈ കോൺക്രീറ്റ് പോസ്റ്റിന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു വൺ ടൈം 60 വർഷത്തെ ലൈഫുണ്ട്. അപ്പോൾ നമുക്ക് ഒരു മരമാണെങ്കിൽ നമുക്ക് എപ്പോൾ അത് ചീത്തയായി പോവും, കേടുവരുമെന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ കുരുമുളക് നല്ല രീതിയിൽ വളർന്നു കഴിയുമ്പോൾ താങ്ങുമരം കേടായി പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഞാൻ തിരഞ്ഞെടുത്തത്. പക്ഷേ ഇതിൻ്റെ മുടക്ക് മുതലെന്ന് പറയുമ്പോൾ ഏകദേശം നമുക്ക് ഒരു പോസ്റ്റിന് ഏകദേശം 5000 രൂപയോളം വന്നിട്ടുണ്ട്. നമ്മളാണ് ഇവിടെ ലേബർ വെച്ച് ചെയ്തത്. ഇനി കുറച്ചും കൂടി നമ്മൾ കോസ്റ്റ് കുറയ്ക്കാനുള്ള ഒരു മെത്തേഡൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് നമുക്ക് ബൾക്കായിട്ട് ചെയ്യുമ്പോൾ നമുക്കത് വ്യത്യാസം വരും. ഒരു 3500 രൂപയിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
ഇപ്പോൾ ഒരു പോസ്റ്റിന് ഇപ്പം 5000 രൂപയാണല്ലോ നമുക്ക് ചിലവ് വന്നത്.
അതെ അതെ.
അപ്പം ഈ ഒരു പോസ്റ്റിന് നമുക്ക് എത്ര കുരുമുളക് വിറ്റ് നമുക്ക് എത്ര എമൗണ്ട് കിട്ടുന്നു?
നമുക്ക് ഇത് ഇപ്പോൾ 80 സെൻറ്റ് സ്ഥലമാണ് ഇത് കൃഷി ചെയ്തിരിക്കുന്നത്. 800 കോൺക്രീറ്റ് പോസ്റ്റ്. അതിൽ നമ്മൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇനം ആയതുകൊണ്ട് നമുക്ക് പറയുന്നത് നമ്മൾ 3-4 വർഷം കഴിഞ്ഞുള്ള വിളവ് 8 ടണ്ണാണ് പറയുന്നത്. 8 ടൺ ഉണക്ക കുരുമുളക്. അത് ഈ തവണ നമുക്ക് വിളവ് നമുക്ക് ഏകദേശം 2 വർഷം കഴിഞ്ഞുള്ള വിളവാണ് നമ്മളെടുത്തത്. അതിൽ നമുക്ക് ഏകദേശം 1642 കിലോ കുരുമുളക് നമുക്ക് നല്ല ക്വാളിറ്റി കുരുമുളക് നമുക്ക് കിട്ടി. ഡ്രൈ പെപ്പർ കേട്ടോ. ഞാൻ 2 ടണ്ണാണ് പ്രതീക്ഷിച്ചത്. ഞാൻ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞേക്കുന്നത് 2 ടണ്ണ് കിട്ടുമെന്ന്, പക്ഷേ അത്രയും വന്നിട്ടില്ല. നമുക്ക് ഏകദേശം 1642 കിലോ നമുക്ക് കുരുമുളക് ഡ്രൈ പെപ്പർ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് മാർജിൻ റേറ്റിന് ഒരു എക്സ്പോർട്ടിംഗ് കമ്പനി വന്ന് എടുക്കുകയും ചെയ്തു. പലർക്കും കോൺക്രീറ്റ് പോസ്റ്റിൽ കയറുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് തന്നെ സംശയം ഉണ്ടായിരുന്നു, കോൺക്രീറ്റ് പോസ്റ്റിൽ വെയിലടിക്കുമ്പോൾ ഇത് ഉണങ്ങിപ്പോകുമോ എന്നുള്ള പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ലേ, ഇതിൽ എവിടെയെങ്കിലും ഒന്നും ഉണങ്ങിയിട്ടില്ല, നല്ല രീതിയിൽ കരുത്തോടുകൂടി കയറിയിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഈ കോൺക്രീറ്റ് പോസ്റ്റിൽ ചെയ്യുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സാധാരണ മരത്തിലാണ് നമ്മൾ കൃഷി, പാരമ്പര്യ കൃഷി എന്ന് പറയുമ്പോൾ മരത്തിലാണ് ചെയ്യുന്നത്. ഈ വളം മുഴുവൻ, കുരുമുളകിന് ഇടുന്ന വളം മുഴുവൻ മരം വലിച്ചുകൊണ്ട് പോവുകയാണ്, അല്ലെങ്കിൽ അടുത്ത സമീപത്ത് നിൽക്കുന്ന ചെടികളൊക്കെ വലിച്ചുകൊണ്ട് പോവുകയാണ്. കുരുമുളകിന് അതിൻ്റെ ഒരു പെർസെൻറ്റേജ് മാത്രമേ കിട്ടുന്നുള്ളൂ. അതിൻ്റെ വളർച്ച വളരെ കുറവായിരിക്കും, ഈൽഡും കുറയും. ഇത് കുരുമുളക് ഈ പറമ്പിലുള്ള വളം കുരുമുളക് മാത്രമേ വലിക്കുകയുള്ളൂ. കോൺക്രീറ്റ് കാലിൽ അങ്ങനെ നിൽക്കുകയല്ലേ, 60 വർഷത്തെ ലൈഫുണ്ട് ഈ കോൺക്രീറ്റ് കാലിൽ. അപ്പോൾ നമുക്ക് ചെടിക്ക് കേട് വന്നാൽ നമുക്ക് അടുത്ത ചെടി നടാം, 2 വർഷം കൊണ്ട് ഈൽഡാവും. ഒരു വർഷം കഴിയുമ്പോൾ തന്നെ ഈൽഡാവും, 2 വർഷം കൊണ്ട് നമുക്ക് നന്നായിട്ട് വിളവ് കിട്ടി തുടങ്ങും. അങ്ങനെ നമുക്ക് ചെടിക്ക് കേട് വന്നാൽ നമുക്ക് അങ്ങനെ ചെയ്യാം. കേട് നമുക്ക് മാറ്റിയെടുക്കാനുള്ള ടെക്നോളജി നമ്മുടെ കയ്യിലില്ല. പലരും ഈ ദ്രുതവാട്ടം കാര്യങ്ങൾ ഇതുവരെയും ഇവിടെ വന്നിട്ടില്ല. ദ്രുതവാട്ടം വരാണ്ട് നോക്കുക എന്ന് മാത്രമാണ് നമ്മൾ പക്കയായിട്ട് കൊണ്ട് നടക്കുക. അതിന് നമ്മൾ ഏത് വെള്ളം കെട്ടിക്കിടക്കാണ്ടും ബാക്കി പിന്നെ ബോണോമിശ്രമൊക്കെ അടിച്ച് കൊണ്ട് നടക്കുക, അതാണ് ഇതിൽ ചെയ്യാനുള്ള കാര്യം. പിന്നെ പലരും ഇപ്പോൾ കൃഷി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഇവിടെ ഒരു ഏകദേശം ഒരു 5000-ന് മേലെ ആളുകൾ ഈ തോട്ടം സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് യുവജനങ്ങളാണ് ഏറ്റവും കൂടുതൽ വിളിച്ചേക്കണത്. യൂത്ത് ഈ കൃഷിയിലേക്ക് ഇറങ്ങി, ഈ കുരുമുളക് കൃഷിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കാരണം കണ്ണൂരും കാസർഗോഡൊക്കെ ഡിഗ്രിയെല്ലാം കഴിഞ്ഞ കുട്ടികൾ ഇവിടെ വന്നിട്ട് അവർ ഇപ്പോൾ ചെറിയ രീതിയിൽ കൃഷി ആരംഭിച്ചിട്ടുണ്ട്. അവർ എന്നെ വിളിക്കാറുണ്ട്, അഡ്വൈസ് ചോദിക്കാറുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഇപ്പം തൈ വിൽക്കുന്നുണ്ടോ? അതെങ്ങനെയായിരിക്കും?
തൈ നമ്മൾ ഏകദേശം നമ്മൾ ഈ ഇപ്പം ഇതുവരെ എടുത്ത് തുടങ്ങിയിട്ടില്ല. നമ്മളിപ്പോൾ ഈ എടുക്കുന്നുണ്ട്. നമുക്ക് ജൂൺ ജൂലൈയിൽ നമുക്കിവിടെ തൈയാവും. രണ്ട് രീതിയിലുള്ള തൈയാണുള്ളത്. അത് ഒന്ന് സാധാ നമ്മുടെ വള്ളി, പിന്നെ തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തത്. തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തത് നമ്മൾ ഇവിടെ കൃഷി ചെയ്തങ്ങൾ രണ്ട് രീതിയിലാട്ടോ. അതൊന്ന് ഇത് തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വള്ളിയുണ്ട്. ഇത് തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇതിൻ്റെ അടിയിലേക്ക് തിപ്പല്ലി എന്ന് പറഞ്ഞ ഒരു ബ്രസീലിയൻ കൊളുപ്പി എന്ന് പറഞ്ഞ കണ്ടൽ ചെടിയാണ്. ഇത് വള്ളിയാണ്. അപ്പോൾ വളർച്ച നമുക്ക് ഏകദേശം വളർച്ച ഏറെക്കുറെ രണ്ടും ഈക്വലാണ്. പക്ഷേ തിപ്പല്ലിയിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നനയ്ക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ ഇതിന് കേട് കുറയും. കുരുമുളകിന് ഏറ്റവും കൂടുതൽ കേട് വരുന്നത് വേരിൽ കൂടെയാണ് വരുന്നത്. അപ്പോൾ ആ വേര് വേറെ മരത്തിൻ്റെ, വേറെ ഒരു കണ്ടൽ ചെടിയുടെ വേരാണ് തിപ്പല്ലി എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ അതിൻ്റെ മരത്തിൻ്റെ വേര് പോലെ കിടക്കുന്നത്. അപ്പോൾ നന്നായിട്ട് വളവും വലിക്കും, ഈ കേടും കുറയും. അങ്ങനെ ആണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
ഇപ്പം നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് മാർക്കറ്റിങ്ങിൽ ഇത് എങ്ങനെയാണ്, അപ്പോൾ ഇതിൻ്റെ മാർക്കറ്റിംഗ് എങ്ങനെയായിരുന്നു?
ഈ തവണ ഈ മാർക്കറ്റിംഗ് എന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകൾ, ഒരുപാട് ഇവിടുത്തെ വലിയ കമ്പനികൾ ഈ ഫാം കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. വലിയ അതുപോലെ തന്നെ ഫോറിനേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാം ഇവിടുന്ന് പെപ്പർ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ ഈ തോട്ടം വന്ന് കാണുകയും ഇവിടുത്തെ കുരുമുളകിന് അവരൊരു മാർജിൻ റേറ്റ്, സാധാ ഇപ്പോൾ ഇപ്പോഴത്തെ റേറ്റ് 570 രൂപയാണെങ്കിൽ നമുക്കൊരു നല്ലൊരു മാർജിൻ റേറ്റ് തന്നിട്ടാണ് അവർ കുരുമുളക് എടുത്തേക്കണത്. ഫാമിൽ നിന്ന് ഡയറക്റ്റ് അവർ കളക്ട് ചെയ്യുകയാണ് ചെയ്തത്. അത് വലിയ കമ്പനി എന്ന് പറഞ്ഞാൽ നല്ല നമ്മൾ പെപ്സി, KFC അങ്ങനെയുള്ള കമ്പനികളാണ് വന്നത്. അത് വേറെ ഇവിടുത്തെ ജോയിൻ്റായിട്ട് വേറെ ആളുകളുണ്ട്, അവരായിട്ട് വന്ന് നമുക്ക് നല്ലൊരു റേറ്റിൽ എടുക്കുകയും ചെയ്തത് അവർ.
ഇനിയിപ്പം
അവർ ഇനിയും നമുക്ക് ഉണ്ടാകുന്ന അവർ ഓഫർ തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കൃഷി വേറെ ഏരിയയിലേക്ക് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. കണ്ണൂർ സൈഡിലേക്കുണ്ട്. നമ്മൾ ഒരു 10 വർഷം കൊണ്ട് ഒരു 100 ഏക്കറിലേക്ക് പ്ലാൻ ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കുരുമുളക് മാത്രമാണോ അതോ വേറെ ഒന്നുമില്ല?
കുരുമുളക് മാത്രം, വേറെ ഒന്നുമില്ല. കാരണം ഇതേപോലെ, കാരണം ഈ നിർജീവ കാലുകളിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. 10 സെൻറ്റുള്ള ഒരു സാധാ ചെറുകിട കർഷകന് ഇത് ചെയ്യാൻ പറ്റും. കാരണം ഒരു 10 സെൻറ്റിൽ ഏകദേശം നമ്മളുടെ ഇതിലൊരു നമുക്കൊരു ചെറിയൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇച്ചിരി അകലം കുറഞ്ഞു പോയി. നമ്മൾ ഇതിപ്പോൾ 6, 6.5 ചെയ്തിരിക്കണത്, നമുക്കൊരു 8 അടിയിലേക്ക് മാറണം. അപ്പോൾ നമുക്ക് ഒരേക്കറിൽ ഏകദേശം ഒരു 750 പോസ്റ്റ് അല്ലേ വരുള്ളൂ. ഇത് ഒരേക്കറിൽ 1000 പോസ്റ്റ് എന്നുള്ള കണക്കിലാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും അടുത്ത വർഷം 3 വർഷം കഴിഞ്ഞുള്ള വിളവാണ്. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഏകദേശം ഒരു എൻ്റെ ഒരു പ്രതീക്ഷ ഒരു 4 ടണ്ണാണ് ഇതിൽ ഒരു പ്രതീക്ഷ. ഈ തവണ നമ്മുടെ പ്രതീക്ഷ 2 ടണ്ണായിരുന്നു, അത്രയും വന്നില്ല.
അതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. തുടക്കത്തിൽ ഈ തിരി വിരിയണ സമയത്ത് മീലിബഗ് എന്ന് പറഞ്ഞൊരു കീടത്തിൻ്റെ അറ്റാക്ക് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതിൽ നമ്മൾ ഈ പെസ്റ്റിസൈഡ് അടിച്ചു. പെസ്റ്റിസൈഡ് അടിച്ചപ്പോൾ പ്രഷർ പമ്പിനാണ് അടിച്ചത്.
ഉം.
അപ്പോൾ ഈ വിരിയണ സമയത്തുള്ള തിരി താഴെയുള്ള ഇതൊക്കെ കൊഴിഞ്ഞു പോയി ആ പ്രഷറിൽ.
ഓ ഓ.
അങ്ങനെ കുറേ ലോസ് വന്നിട്ടുണ്ട്. അത് ഈ തവണ ഇല്ല. ഈ തവണ നമ്മൾ അങ്ങനെ ഇത് ചെയ്തിട്ടില്ല.
വളരെ കുറച്ചും കൂടെ ഒന്ന് ശ്രദ്ധിച്ചിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്.
അതെ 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 അതെ. നമ്മൾ ഇതൊരു പരീക്ഷണം തന്നെയായിരുന്നു.
ആ.
അപ്പോൾ ഓരോന്ന് ഒന്നിന്ന് പഠിക്കുകയാണ്. പിന്നെ ഇത് പറിക്കാനുള്ള മെഷീൻ ഡെവലപ്പ് ചെയ്യാൻ ഒന്ന് രണ്ട് ടീം ഉണ്ട്. അവർ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. MA കോളേജിലെ എഞ്ചിനീയറിംഗ് പിള്ളേർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഓ.
അവർ 2-3 പ്രാവശ്യം വന്നു. അവരൊരു പറിക്കാനുള്ള മെഷീൻ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്.
എന്തുകൊണ്ടാണ് ഇപ്പോൾ കോൺക്രീറ്റ് പോസ്റ്റ് തന്നെ എത്തിയത്? അല്ലെങ്കിൽ മറ്റ് ഏതൊക്കെ രീതിയിൽ നമുക്ക് ഇപ്പം മരമല്ലാതെ മറ്റേതൊക്കെ രീതിയിൽ നമുക്ക് ഇതേപോലെ ചെയ്യാൻ പറ്റും?
ഇതിപ്പോൾ ആളുകൾ നമ്മൾ കോൺക്രീറ്റ് പോസ്റ്റ് സെലക്ട് ചെയ്യാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാധാ മരത്തിൽ ഇപ്പോൾ രണ്ട് രീതിയിലാണ്, രണ്ടല്ല മൂന്ന് രീതിയിൽ ഇപ്പോൾ കൃഷി ആളുകൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് PVC പൈപ്പിൽ ചെയ്യുന്നുണ്ട്.
ഉം.
PVC പൈപ്പിൽ കുഴപ്പം പ്രശ്നം, ഇത് നമുക്കൊരു 5 മീറ്റർ ഹൈറ്റാണ് PVC പൈപ്പിനുള്ളൂ. അത് ഉള്ളിൽ കോൺക്രീറ്റ് ഇട്ട് നിറച്ചാലും സംഗതി നമുക്കൊരു ഇതിൻ്റെ വെയിറ്റ് നന്നായിട്ട് വളർന്നു കഴിയുമ്പോൾ നല്ല വെയിറ്റ് വരും. വെയിറ്റ് വരുമ്പോൾ കാറ്റ് പിടിച്ച് ഒടിയാൻ സാധ്യതയുണ്ട്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലാഡർ ചാരാൻ പറ്റുന്നില്ല.
ഉം.
ലാഡർ ചാരി വെച്ച് കയറാൻ പറ്റില്ല. പിന്നെ അങ്ങനെ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അത് എത്ര ലൈഫ് കിട്ടുമെന്ന് നമുക്കൊരു ഉറപ്പില്ല. PVCക്ക് എത്ര ലൈഫുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളെന്തായാലും കൃഷി കുരുമുളക് എന്തായാലും 40 വർഷമായ ചെടികൾ നമ്മുടെ പഴയ ചെടികൾ ഇവിടെയുണ്ട്. 40 വർഷമായിട്ട് കേടുവരാത്ത ചെടികളുണ്ട്. പഴയ കരിമുണ്ട ഇതിൽപ്പെട്ട ചെടികളുണ്ട്. അപ്പോൾ കുരുമുളകിൻ്റെ ഇപ്പോൾ 40 വർഷം PVC pipe കുരുമുളക് നന്നായിട്ട് നിന്നാലും ചിലപ്പോൾ PVC pipe ചിലപ്പോൾ പോകാം. കോൺക്രീറ്റ് പോസ്റ്റ് ആണെങ്കിൽ 60 വർഷത്തെ ലൈഫുണ്ട്. ഒരു എഞ്ചിനീയറിംഗ് ടെക്നോളജിയിൽ അവർ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 60 വർഷത്തെ ലൈഫുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളിത് തിരഞ്ഞെടുക്കാൻ കാരണം. പിന്നെ GI പൈപ്പിൽ ആളുകൾ ചെയ്യുന്നുണ്ട്. അതിൽ ഗ്രീൻ ഷെയ്ഡ് നെറ്റ് ചുറ്റി ചെയ്യുന്നുണ്ട്. അതും 10-25 വർഷം ലൈഫ് കിട്ടാം. കോസ്റ്റ് ചിലപ്പോൾ കുറയണമെന്നില്ല.
ഉം.
കോസ്റ്റ് ചിലപ്പോൾ ഇതിൻ്റെ അത്ര തന്നെ വരാം. പിന്നെ ഇത് ഹാൻഡിൽ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഹാൻഡിൽ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ നിവർത്തിയിടണമെങ്കിൽ ക്രെയിനൊക്കെ വേണം, ഹൈഡ്ര വേണം, ആളുകൾ പിടിച്ചാലൊന്നും ഇത് നല്ല വെയിറ്റാണ്. അപ്പോൾ അതിനെ ഒരു മെക്കനൈസ്ഡ് രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ, ബൾക്കായിട്ട് കൃഷി ചെയ്യുകയാണെങ്കിൽ ഇത് മെക്കനൈസ്ഡ് ലെവലിലേക്ക് ഒരു പോസ്റ്റ് ഉണ്ടാക്കുന്ന കമ്പനി തന്നെ തുടങ്ങണം. ഒരു കമ്പനി തന്നെ ഒരു മെക്കനൈസ്ഡ് പ്ലാന്റ് തുടങ്ങി അത് ആകുമ്പോൾ നമുക്കൊരു 2500 3000 രൂപയിൽ നമുക്ക് കോസ്റ്റ് നമുക്കൊരു 9 മീറ്റർ പോസ്റ്റ് നമുക്ക് എത്തിക്കാം. അതാണ് നമ്മുടെ ഒരു കാൽക്കുലേഷൻ. നമ്മളിനി ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ ആ ലെവലിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ബൾക്കായിട്ട് ഏതെങ്കിലും ഒരു സൈറ്റിൽ ഇട്ട് കാസ്റ്റ് ചെയ്തിട്ട് നമ്മൾ നിവർത്താം എന്നുള്ളതിലാണ് ചെയ്യുന്നത്. ഈ ആളുകൾക്ക് ഏറ്റവും ബുദ്ധിമുട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനീഷ്യൽ കോസ്റ്റ് കൂടുതലാണ് അതിന്. അത് വൺ ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അത് നമുക്ക് ഞാൻ എൻ്റെ ഒരു ഗ്യാരണ്ടി എന്ന് പറയുന്നത് നമുക്ക് 4 വർഷം കഴിഞ്ഞുള്ള വിളവിൽ ഈ മുടക്ക് മുതൽ കിട്ടും. 4 വർഷം കഴിഞ്ഞുള്ള വിളവിൽ നമുക്ക് എത്ര ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ ആ പൈസ നമുക്ക് റിട്ടേൺ കിട്ടും. ഇപ്പം നമുക്ക് ഏകദേശം എനിക്ക് ഈ തവണ 1642 കിലോ കുരുമുളകാണ് കിട്ടിയത്. അതിന് നമുക്കൊരു ഇപ്പോഴത്തെ വില അനുസരിച്ച് ഏകദേശം ഒരു ടണ്ണിന് ഏകദേശം 5 ലക്ഷത്തി ശിഷ്ടം രൂപ മാർക്കറ്റ് വിലയുണ്ട്. നമുക്കതിൽ കൂടുതൽ കിട്ടി.
ഉം.
അപ്പം നമുക്ക് ഏകദേശം ഒരു 10 ലക്ഷം രൂപ മേലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം.
അങ്ങനെ നമ്മൾ കഴിഞ്ഞ വർഷം നമുക്ക് കുറച്ച് കിട്ടി, ഇനി അടുത്ത വർഷം കുറച്ച് കിട്ടും. 4 വർഷം കഴിയുമ്പോൾ നമുക്ക് ഈ മുടക്ക് മുതൽ കിട്ടും. 8 ടൺ വരുമ്പോൾ ഏകദേശം നമുക്ക് ഇപ്പോഴത്തെ വില അനുസരിച്ച് ഏകദേശം ഒരു 40 ലക്ഷം രൂപ കോസ്റ്റ് നമുക്ക് കിട്ടും പെപ്പറിൻ്റെ 500 രൂപ റേറ്റ് ഇട്ടാൽ. അപ്പോൾ നമുക്ക് 4 വർഷം എത്തുമ്പോൾ നമ്മുടെ കറക്റ്റ് കിട്ടും എന്നുള്ളൊരു ഇതിലാണ് പോകുന്നത്.
കറക്റ്റ് ഒരു എമൗണ്ട്. ഇതിപ്പം ഇത്രയും കോൺക്രീറ്റ് തൂണുകൾ വെക്കാൻ ഇപ്പം എത്ര എമൗണ്ട് ആയിട്ടുണ്ടാവും ചേട്ടന്?
നമുക്ക് ഏകദേശം 1 ഏക്കർ കൃഷി ഇത്രയും സ്ഥലം ചെയ്തപ്പോൾ ഏകദേശം 60 ലക്ഷം രൂപയോളം വന്നു.
60 ലക്ഷം രൂപയോളം വന്നു.
കാരണം നമുക്ക് 5000 രൂപയോളം പോസ്റ്റ് വന്നു. പിന്നെ നമ്മളിവിടെ ഈ സൈഡിൽ ഈ ഓരോ പോസ്റ്റും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ടൈ ചെയ്തിട്ടുണ്ട്, സ്റ്റീൽ റോപ്പിന് ടൈ ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ മേളിൽ നിന്ന് മിസ്റ്റ് ചെയ്യുന്നുണ്ട്, താഴെ ഡ്രിപ്പ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കോസ്റ്റ് വന്നപ്പോൾ നമുക്ക് ഈ ഇതിൽ വന്നു ഏകദേശം.
ഉം.
ഇനി കോസ്റ്റ് നമുക്ക് ഏകദേശം നമ്മുടെ ഇനി അടുത്തൊരു സ്റ്റേജിലേക്ക് പോകുമ്പോൾ നമ്മൾ 1 ഏക്കർ സ്ഥലം ഒരു 40 ലക്ഷം രൂപയിലേക്ക് നമ്മൾ കൊണ്ടുവരും.
ഓ.
അങ്ങനെ നമ്മൾ അതിനുള്ളൊരു പ്ലാൻ തയ്യാറാക്കുന്നുണ്ട്. ഏത് കോസ്റ്റ് ഇതിൻ്റെ കോസ്റ്റ് കുറയ്ക്കാൻ.
പ്രധാനമായിട്ട് നമ്മൾ എന്തൊക്കെ വളമാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്?
ഇതിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്, നമ്മൾ തുടക്കം ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 1 മീറ്റർ നീളത്തിൽ 2 അടി ആഴത്തിൽ കുഴിയെടുത്തിട്ട് നമ്മൾ 2 ചാക്ക് ചാണകപ്പൊടി, 2 ചാക്ക് ആട്ടുംകാഷ്ടം, 12 കിലോ എല്ലുപൊടി, 12 കിലോ വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ കക്ക കുറച്ചിട്ടുണ്ട്. അതിട്ട് മിക്സ് ചെയ്ത് ഒരു 10-15 ദിവസം നമ്മൾ കുഴി മൂടിയിട്ടു.
ഉം.
അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെടി നട്ട് കഴിഞ്ഞിട്ട് തൂമ്പയായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പാടില്ല. കാരണം ഇതിൻ്റെ വേര് മുറിഞ്ഞു കഴിഞ്ഞാൽ രോഗങ്ങൾ വരുമെന്നുള്ളൊരു ഇതുണ്ട്. അതുകൊണ്ട് നമ്മൾ അഡ്വാൻസ് കുറേ വളം ഇട്ടേക്കണത്. 12 വർഷത്തേക്കുള്ള വളമാണ് നമ്മൾ ഇട്ടെന്നുള്ളതാണ് നമ്മൾ വെക്കുന്നത്. 12 വർഷത്തേക്ക് ഇനി ഇതിൻ്റെ ഉള്ളിൽ തൂമ്പയായിട്ട് കയറാൻ പാടില്ല എന്നുള്ളതിലാണ് നമ്മൾ ചെയ്തേക്കണത്.
വേറെ
പിന്നെ നമ്മൾ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പഞ്ചഗവ്യം അങ്ങനെയുള്ള ജീവാമൃതങ്ങളുണ്ട്. ജീവാമൃതം നമ്മൾ കലക്കി ഒഴിക്കണം. ഇനി ഇതിലേക്ക് ഒഴിക്കണം നമ്മൾ മാസത്തിൽ നമ്മൾ പഞ്ചഗവ്യം കലക്കി ഒഴിക്കാറുണ്ട്. പിന്നെ നമ്മൾ സ്യൂഡോമോണസ് മേളിൽ നിന്ന് സ്പ്രേ ചെയ്യാറുണ്ട്. പിന്നെ ട്രൈക്കോഡർമ നമ്മൾ ചോട്ടി കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളാണ് നമ്മളിപ്പോൾ മെയിൻ ചെയ്യുന്നത്. പിന്നെ ഇതിന് ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ഒരു കുരുമുളക് ഒരു ചോട് പോയാലും നമുക്ക് അടുത്ത വള്ളി നമുക്ക് നടാം.
ഉം.
നമുക്ക് ഇവിടെ നിന്ന് പൊട്ടി മുളക്കണത് നമുക്ക് ഈ ഷീറ്റിൻ്റെ അടിയിൽ കൂടെ എടുത്ത് അതിലേക്ക് പടർത്തി കയറ്റാം.
അങ്ങനെ ചെയ്യാം.
അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇവിടെ ചെയ്തിട്ടുണ്ട്, അപ്പുറം ചെയ്തിട്ടുണ്ട്.
ഓ ഓ ഓ.
കാരണം കേട് വന്നിട്ടുണ്ട്, കേടില്ല എന്ന് പറയുന്നില്ല, കേട് 3-4 പോസ്റ്റ് കേട് വന്ന് പോയിട്ടുണ്ട്. അത് ദുരിതമായിട്ടല്ല, അല്ലാതെ വേറെ കേട് വന്നിട്ടുണ്ട്. ഇതിൽ പിന്നെ നമ്മൾ മഴക്കാലം തുടങ്ങുമ്പോൾ ബോഡോ മിശ്രിതം ഒരു 3 പ്രാവശ്യം നമ്മൾ അടിക്കണം, ഈ രോഗങ്ങൾ വരാണ്ട് നോക്കാനായിട്ട്.
ഉം.
പിന്നെ നമ്മൾ ചെയ്യുന്നത് ഇവിടെ ഏറ്റവും പ്രശ്നം വന്നത് മീലിബഗിൻ്റെ ശല്യമാണ് ഉണ്ടായത്. മീലിബഗ് ഭയങ്കര പ്രശ്നമായിരുന്നു. ഇത് വന്ന് ഓരോ തിരിയിലും വന്നിരുന്ന് സംഗതി നീരൂറ്റി കുടിക്കും, ഇത് ആ തിരി കൊഴിഞ്ഞു പോകും.
ഓ.
പിന്നെ ഇല ഇത് അത് ഭയങ്കര ഇതായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പെസ്റ്റിസൈഡ് അടിച്ചു. അതിന് പിന്നെ ഇവിടെ ഈ കർഷകർ വന്നപ്പോൾ കർഷക കൂട്ടായ്മകൾ ഒരുപാട് ഇവിടെ വന്നു.
ഉം.
അവർക്ക് കുറേ ഐഡിയകളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. അവർ ഈ തുട വന്നപ്പോൾ പറഞ്ഞതിന് സോപ്പ്, ലിക്വിഡ് സോപ്പ് കലക്കി അടിച്ചാൽ മീലിബഗ് വരില്ലാന്ന്. ഈ തുട നമ്മളത് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഭയങ്കര വ്യത്യാസമുണ്ട്. ശരിക്കും കുരുമുളകിന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല.
ആ.
വെള്ളം ഒരു ദിവസം വരെയും കെട്ടാൻ പാടില്ലാത്തൊരു ലെവലിൽ നമ്മൾ ശരിക്കും ചെയ്യണം. ഇപ്പോൾ ഇതൊരു ലെവല് ഭൂമി ആയതുകൊണ്ട് നമ്മൾ ഇടയ്ക്ക് തോട് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതൊരു മെയിൻ തോട്ടിലേക്ക് വന്നിട്ട് ആ വെള്ളം ഒഴുകിപ്പോക്കോളും.
ഓക്കെ, ഇത് ഈ ഒരു ബ്ലാക്ക് ഷീറ്റ് ഇടുന്നതിൻ്റെ കാരണം?
ഇത് നമ്മൾ ഇത് നേരത്തെ ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഷീറ്റ് ഇട്ടിട്ടുണ്ടായില്ല. ഈ കുരുമുളക് കൃഷി തുടങ്ങിയപ്പോൾ ഇതിട്ടുണ്ടായില്ല. നമ്മൾ ഒരു സൈഡിൽ നിന്ന് പുല്ല് എത്തി തുടങ്ങുമ്പോൾ ഇവിടെ എത്തുമ്പോൾ അടുത്ത സ്ഥലത്ത് വീണ്ടും വളം വരും. അപ്പോൾ പുല്ല് കയറാണ്ടിരിക്കാനായിട്ടാണ് ഇത് നമ്മൾ ഇട്ടേക്കുന്നത്.
ഈ പുല്ല് കയറുമ്പോൾ അത് കുരുമുളകിന് വല്ല പ്രശ്നവും?
നമ്മൾ പുല്ല് ചെത്തണമെങ്കിൽ തൂമ്പായിട്ട് കയറണം. അപ്പോൾ വേര് മുറിയാം,
തൂമ്പ കയറ്റാൻ പാടില്ല എന്നുള്ള. ഓക്കെ, വേര്.
അപ്പോൾ അത് വേണമെങ്കിൽ രോഗങ്ങൾ വരാം.
നമുക്ക് എല്ലാ ഭൂപ്രകൃതിയിലും അതേപോലെ തന്നെ എല്ലാ കാലാവസ്ഥയിലൊക്കെ നമുക്കിത് കൃഷി ചെയ്യാൻ പറ്റുമോ? എങ്ങനെയാണ് അതിൻ്റെ ആ ഒരു രീതി?
ഇത് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. ഇപ്പോൾ ചൂട് ഇതിനൊരു പ്രശ്നമൊന്നുമല്ല. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റ് വെച്ച് നോക്കുമ്പോൾ 42 40-ന് മേലെയായി. തഞ്ചാവൂർ കുരുമുളക് ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ന്യൂസ് കണ്ടിട്ട് ആളുകൾ വിളിച്ച് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു അവർക്ക് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെയെല്ലാം അവർ കോൺക്രീറ്റ് പോസ്റ്റിൽ ചെയ്തു തുടങ്ങി. ആദ്യം അവരൊക്കെയാണ് വന്നത്. പിന്നെ കന്യാകുമാരി ജില്ലയിൽ നിന്ന് ഒരു 2 ബസ്സിന് ആളുകൾ വന്നു. പിന്നെ തെലുങ്കാനയിൽ നിന്ന് ഹോർട്ടികോർപ്പിൻ്റെ ഡയറക്ടർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ അവർക്കൊരു മോഡൽ ഫാം ഉണ്ടാക്കി കൊടുക്കാമെന്ന് ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ 42 ഡിഗ്രി ചൂടുണ്ട്, അതിലവർക്കൊരു മോഡൽ ഫാം ചെയ്യണമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ ന്യൂസ് ഒരുപാട് സ്ഥലത്ത് പോയിട്ട് ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ട്. പിന്നെ ആഫ്രിക്കയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇത് പിന്നെ ഏറ്റവും രസം എന്ന് പറയുന്നത് ഈ യൂറോപ്പിലുള്ള ആളുകൾ മുഴുവൻ ഇപ്പോൾ വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നെ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. കോട്ടയത്തും കാഞ്ഞിരപ്പള്ളിയിലും ഒക്കെ ഉള്ള ആളുകൾ റബ്ബറാണ് മെയിൻ അവരുടെ ഇത് തന്നെ. ഇപ്പോൾ കൃഷി ചെയ്യാൻ ആളില്ല, കാട് കയറി കിട പറമ്പ്. അപ്പം ഞങ്ങൾ സ്ഥലം തരാം, നിങ്ങൾക്ക് കൃഷി ചെയ്യാൻ പറ്റുമോ, ഞങ്ങൾ കൃഷിനെ അതിന് ഇൻവെസ്റ്റും ചെയ്യാം. അങ്ങനെ ഒരു ടീം ഇപ്പോൾ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ പ്ലാനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നമുക്ക് നമ്മുടേതായ രീതിയിൽ ഡെവലപ്പ് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ ആളുകൾ കൃഷിയിലേക്ക് തിരിച്ച് വന്നുകൊണ്ടിരിപ്പുണ്ട്.
അപ്പം നമുക്ക് എന്തായാലും ഏത് കാലാവസ്ഥയിലും ഭൂപ്രകൃതിയിലും.
ഏത് നമ്മുടെ ഈ കേരളത്തിൽ എനിക്ക് ഞാൻ സ്റ്റഡി ചെയ്തുകൊണ്ട് പാലക്കാടിൻ്റെ ചില ഏരിയ, ഒരു കാറ്റ് കുറഞ്ഞ ഏരിയ, പിന്നെ ചൂട് പാലക്കാടിൻ്റെ ചില ഏരിയകളിൽ, നമ്മുടെ തമിഴ്നാട് ബോർഡറാണെങ്കിൽ ചില ഏരിയകളിൽ ഇച്ചിരി പ്രശ്നമുണ്ട്. ബാക്കി എല്ലാ ഏരിയയിലും കൃഷി ചെയ്യാം. പിന്നെ തീരദേശത്തിൻ്റെ മണലിൽ ഇത് നട്ടു നോക്കിയിട്ടില്ല കേട്ടോ. മണലുള്ള ഏരിയയിൽ പിടിക്കുമെന്ന് എനിക്കറിയില്ല, അതിൻ്റെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
നമുക്കെപ്പോഴും ഈ കൃഷി തുടങ്ങിയാൽ പോരെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അധികം ആൾക്കാർക്കൊരു പേടിയുണ്ട്, നമുക്ക് മുതൽ മുടക്കൊക്കെ തിരിച്ചു കിട്ടുമോ എന്ന പേടിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡ് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടോ? എന്താണ് ചേട്ടൻ്റെ ഒരു ഈ ഒരു വീക്ഷണത്തിലൂടെ ചേട്ടന് മനസ്സിലായത്?
തീർച്ചയായിട്ടും ആ ചോദ്യം നല്ല ഒരു ഇതാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ന്യൂസ് വന്നതിന് ശേഷം ഒരുപാട് കോളുകൾ വന്നു. അതിൽ യൂത്താണ് ഏറ്റവും കൂടുതൽ വിളിച്ചേക്കണത്. യൂത്തിൻ്റെ ഒരു എന്താ പറയുന്നത്, ഈ തോട്ടം കാണാൻ ഏറ്റവും കൂടുതൽ ആളുകൾ വന്നേക്കണത് ഒരു ഡിഗ്രി കഴിഞ്ഞ് അവരൊരു ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, ചെയ്യാത്ത ആൾക്കാരുണ്ട്. ഞങ്ങൾക്ക് കൃഷി കൊണ്ട് ഞങ്ങൾക്ക് സ്ഥലം കിടക്കുന്നുണ്ട്, കുരുമുളക് പിടിക്കുന്ന സ്ഥലമാണ്, അപ്പോൾ ഞങ്ങൾക്ക് അത് കൃഷി ചെയ്യണം എന്നുള്ള താല്പര്യത്തോടു കൂടി വന്ന് കൃഷി സ്റ്റാർട്ട് ചെയ്ത ആളുകളുണ്ട്. അപ്പോൾ നമുക്കും ഭയങ്കര യൂത്ത് ഇതിലേക്ക്, സാധാരണ ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ യൂത്ത് കൃഷിയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഒരു നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഈ യൂത്ത് വന്നവരെ എല്ലാവരും ഞാൻ ഇവിടെ വന്ന് അവർക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാറുണ്ട്.
അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കണ്ട. അവരെന്നെ വിളിക്കുമ്പോൾ ഏത് സമയത്ത് ഫോൺ കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൃഷി ചെയ്യണ സമയത്ത് നമുക്ക് നമ്മൾ പാരമ്പര്യ കൃഷിയിലാണ് എപ്പോഴും നിൽക്കുന്നത്. നമ്മളൊരു ടെക്നോളജി ലെവലിലേക്ക് ഇന്നും ഇവിടെ വന്നിട്ടില്ല. ഇപ്പോൾ ഒന്ന് രണ്ട് ഇത് ഈ ചില ഫാമുകൾ ഒഴിച്ച് ബാക്കിയെല്ലാം പാരമ്പര്യ കൃഷിയിലാണ്. അതിൽ നിന്ന് മാറാണ്ട് നമുക്ക് കൃഷിയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. ഇപ്പോൾ വിയറ്റ്നാമിൽ തന്നെ അവർ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഒരു വിയറ്റ്നാം മോഡൽ തന്നെ ഉണ്ടാക്കിക്കളഞ്ഞ്. കുരുമുളക് ശരിക്കും പറഞ്ഞാൽ നെഹ്റുവിൻ്റെ കാലത്ത് ഇവിടെ നിന്നാണ് കുരുമുളക് പോയെന്നാണ് പറയുന്നത്. ആ കുരുമുളക് അവരവിടെ രാജാക്കന്മാരായി മാറി, നമ്മളിവിടെ താഴത്തേക്ക് പോകുന്നു. നേരെ അവിടെയൊക്കെ ചെയ്ത് കൃഷിയെ ശരിക്കും ഒരു വ്യവസായമായിട്ടാണ് കണ്ടേക്കണത്. നമ്മളിവിടെ കൃഷിയെ കൃഷിയായിട്ട് കണ്ട് അതിൻ്റെ ഏത് പുതിയൊരു തലമുറ വരാണ്ട് ആക്കി കളയുക ചെയ്തേക്കണത്. നമ്മൾ പുതിയ ടെക്നോളജികൾ ഒരുപാടുണ്ട്, അതെല്ലാം നമ്മൾ എവിടെയെങ്കിലും കടം മേടിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ട് ഈ കൃഷിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുവരണം. നമ്മുടെ ഗവൺമെൻറ് ഓഫീസർമാർക്കൊന്നും അതിന് സമയം ഉണ്ടാവില്ല, അവർക്ക് വേറെ കാര്യങ്ങളുണ്ടാവും. പക്ഷേ ഇവിടെ സത്യം പറഞ്ഞാൽ നമുക്ക് നിരാശ കേട്ടോ അതിലൊക്കെ. ഇത്ര നമ്മൾ അവരെ കുറ്റം പറയണമല്ല, അവർക്ക് ടൈം ഉണ്ടാവില്ല, അവർക്ക് വേറെ ഇതായിരിക്കും. ഒരു കൃഷി ഓഫീസർക്ക് ഒരു പഞ്ചായത്തിൽ ഇത്ര ടണ്ണ് വിളവ് ഉണ്ടാക്കണം എന്നുള്ളൊരു ടാർഗറ്റ് കൊടുക്കുക, അവർ ജോലി ചെയ്യും. അങ്ങനെ ടാർഗറ്റ് ബേസിൽ ഓരോ പദ്ധതിയും ഉണ്ടാക്കി കൊടുത്താൽ ഇവിടെ കൃഷി വളരും. അതല്ലാണ്ട് സംഗതി ഓഫീസിലിരുന്ന കൃഷി അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. ഇവിടെ കൃഷീനെ വ്യവസായമായിട്ട് കാണണം, ഒരു ബിസിനസ്സായിട്ട് കാണണം. ബിസിനസ്സിൽ ഇപ്പം നമ്മൾ തന്നെ ഒരു ബിസിനസ് ചെയ്തത് നഷ്ടം വരുമോ, നഷ്ടം വന്നാൽ നമ്മൾ എങ്ങനെ അത് പിക്ക് ചെയ്ത് കയറ്റിക്കൊണ്ട് വരാമെന്ന് നമ്മൾ ചിന്തിക്കും. അതേപോലെ തന്നെ കൃഷി, ഇതിൽ നമ്മൾ മുതൽ മുടക്കിയേക്കാണ്. ഇതെങ്ങനെ നമുക്ക് മുതൽ മുടക്ക് എത്ര ആളുകൊണ്ട് എത്ര ചുരുങ്ങിയ കാലത്തിൽ തിരിച്ചു പിടിക്കുക എന്നാണ് ചിന്തിക്കേണ്ടത് അവർ. അങ്ങനെയാണ് ഞാനിതിലേക്ക് ഇറങ്ങിയത്. ഞാൻ എൻ്റെ ഒരു കൺസെപ്റ്റ് ഇത് തന്നെയാണ്, 4 വർഷം കഴിഞ്ഞുള്ള വിളവിൽ എൻ്റെ മുതൽ മുടക്ക് എനിക്ക് കിട്ടും എന്ന് ഞാൻ ഉറപ്പിച്ച് തന്നെ വെച്ചേക്കണേ. അപ്പോൾ എനിക്കതിൻ്റെ ഈ വർഷത്തെ വിളവ് കിട്ടിയപ്പോൾ ഏകദേശം നമുക്കറിയാം, നമുക്ക് പോയി കിട്ടുമെന്നറിയാം. ഇത് ടോപ്പിൽ കയറിയിട്ടില്ല. ഇപ്പോൾ ഏകദേശം ഈ പോസ്റ്റ് 9 മീറ്റർ പോസ്റ്റാണ്, 1 മീറ്റർ മണ്ണിൻ്റെ അടിയിൽ ഏകദേശം ഒരു 6-7 മീറ്ററൊക്കെ കയറിയിട്ടുള്ളൂ. ഇനി കയറാനുണ്ട്. ടോപ്പിലെത്തിക്കഴിഞ്ഞാൽ ആ ടോപ്പിലെത്തിക്കഴിഞ്ഞിട്ടുള്ള വിളവാണ് നമ്മൾ ഈ പറഞ്ഞ 8 ടൺ വിളവ്. അത് കിട്ടുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അപ്പം ഞാൻ ഇതിനെ കണ്ടേക്കണത് ഒരു വ്യവസായമായിട്ടാണ് കണ്ടേക്കണത്, കൃഷിയായിട്ട് കണ്ടിട്ടില്ല. കൃഷിയായിട്ട് കാണാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിതിൽ ഇൻവെസ്റ്റ് അതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരു കൃഷി, പാരമ്പര്യ കൃഷിയിൽ ചെയ്യുന്ന ആളുകൾ കുറേ കമൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, നമ്മൾ ഇത് ചെയ്യണം മണ്ടത്തരാന്ന്. ഇവിടെ ഞാൻ ഈ പോസ്റ്റ് ഇട്ടപ്പോൾ ഇവിടുത്തെ നാട്ടുകാരെ പറഞ്ഞു അവന് വട്ടാന്ന് പറഞ്ഞത്. അതും അതെ അതെ, അതും നമ്മൾ മൈൻഡ് ചെയ്തിട്ട് കാര്യമില്ല.
പരീക്ഷിച്ച് പോലും നോക്കാണ്ട് അങ്ങ് എഴുതി ഉറപ്പിച്ചു.
ആളുകൾ അവിടെ കിടന്ന് പറഞ്ഞോളും, അത് നമ്മൾ മൈൻഡ് ചെയ്യണം. നമ്മൾ ഇത് ബിസിനസ്സാണ്, ഈ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകണം.
ഓക്കെ, എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരുന്ന രീതിയിൽ.
അതാണ് തീർച്ചയായിട്ടും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മാറ്റങ്ങളില്ലാണ്ട് കേരളം ഒരിക്കലും രക്ഷപ്പെടില്ല. കേരളത്തിൽ ടെക്നോളജികൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ അതുമാതിരി ഡെവലപ്പ് ചെയ്യാനുള്ള കഴിവുണ്ട്. അവരെ ഐഡിയ കേട്ട് ഭയങ്കര, അത് ആരും സമ്മതിച്ചു കൊടുക്കില്ല. അവിടെയാണ് കുഴപ്പം. ഇത് സമ്മതിച്ചാരെങ്കിലും കൊടുക്കണം, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അതിനാരും ചെയ്യാൻ മുന്നോട്ട് വരുന്നില്ല. ഞാൻ ഈ പിള്ളേരോട് പറഞ്ഞു, നിങ്ങളിവിടെ എന്ത് പരീക്ഷണം ഇവിടെ നടത്തിക്കോ, നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയയിൽ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ. അവർ ഇപ്പോൾ ഈ MA കോളേജിലെ പിള്ളേർ വരുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഭവം നിങ്ങളിവിടെ ചെയ്തോ, നിങ്ങൾ എൻ്റെ പെർമിഷൻ വേണ്ട, ഇവിടെ വന്ന് കയറിക്കോ എന്ന് പറഞ്ഞേക്കണേ. അവരുടെ സമയത്ത് അവർ കുറച്ച് പേര് പിന്നെ അതുപോലെ തന്നെ IT കമ്പനിയിൽ AIയിൽ ജോലി വർക്ക് ചെയ്യുന്ന ഒരു ജർമ്മൻ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ഇടുക്കിക്കാരുണ്ട്. അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ ന്യൂസ് വന്നപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇത് ഓൾറെഡി ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് പറിക്കണ മെഷീൻ. അതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. ഇത് ലേബറെ ഭയങ്കരമായിട്ട് കുറച്ച് കളയാം നമുക്ക്. അപ്പോൾ പുള്ളി പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ സെൻസ് ചെയ്ത് പോയിട്ട് അത് പറിക്കും, അതാണ് പുള്ളിയുടെ ഒരു ഇത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രോട്ടോടൈപ്പ് പുള്ളി ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് പുള്ളി.
ഇതിൻ്റെ ഒരു സാധ്യതകൾ ഒരുപാടാണ് അല്ലേ?
ടെക്നോളജി സാധ്യതകളുണ്ട്, വളരെ കൂടുതലാണ്. ഞാൻ പറയുകയാണെങ്കിൽ ഇത് കേരളത്തിൻ്റെ ഇനി ഒരു കാർഷിക ഇതിൽ ഒരു മുന്നേറ്റം നടത്തണമെങ്കിൽ പെപ്പർ തന്നെ കയറി വരണം. പണ്ട് പെപ്പറിന് വേണ്ടിയിട്ട് സായിപ്പല്ല ഇവിടെ വന്നത്, വിദേശികൾ ഇവിടെ വന്നത്, നേരെ തിരിച്ചിവിടെ വരും. ഇപ്പോൾ കർണാടകയ്ക്കാണ് ഇന്ത്യയിലെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അതൊക്കെ തിരിച്ച് കേരളത്തിൽ വരും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിന് പറ്റിയ കാലാവസ്ഥയാണ് കുരുമുളകിന്. അത് നമുക്ക് പല വെറൈറ്റികൾ ആളുകൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതേ രീതിയിൽ കൃഷി നോക്കണം, മരത്തിൽ കയറ്റിയിട്ട് കാര്യമില്ലെന്ന് ഞാൻ പറയുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വളം മുഴുവൻ നമ്മളെന്തിനാ ബിസിനസ് ചെയ്യുന്ന ലാഭം ഉണ്ടാക്കാനല്ലേ, എന്നാൽ ഒരു കുടുംബത്തിന് ജീവിക്കണം. അതേപോലെ നമ്മൾ കണ്ടിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക, നമുക്ക് റിട്ടേൺ തീർച്ചയായിട്ടും കിട്ടും.
ഓക്കെ. അപ്പം കൃഷിയെ ഒരു ബിസിനസ് ആയിട്ട് തന്നെ കാണണം എന്നാണ് പീറ്ററേട്ടൻ പറയുന്നത്. മാത്രമല്ല പീറ്ററേട്ടൻ ഇപ്പൊ പറഞ്ഞു ഒരുപാട് യുവാക്കൾ ഈ ഒരു കൃഷി രീതി ഇഷ്ടപ്പെട്ടിട്ട് പീറ്ററേട്ടനെ ഇപ്പൊ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് കൃഷിയെ ഡെവലപ്പ് ചെയ്യാം, അല്ലെങ്കിൽ കൃഷിയിൽ നിന്ന് നല്ലൊരു വരുമാനം കണ്ടെത്താം എന്ന് പീറ്ററേട്ടൻ ഇപ്പൊ നമുക്ക് തെളിയിച്ചു തന്നിട്ടുണ്ട്. പീറ്ററേട്ടൻ്റെ ഈ ഒരു ശിക്ഷണത്തിലൂടെ ഒരുപാട് യുവാക്കളും ഇനി ഇത്തരത്തിൽ ടെക്നോളജി ഉപയോഗിച്ചിട്ട് തന്നെ കൃഷിയിലേക്ക് ഇറങ്ങാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ ഇതിലൂടെ നമുക്ക് മനസ്സിലാവുന്നത് കൃഷിയിൽ നിന്നും നമുക്ക് എന്തുകൊണ്ടും നല്ലൊരു വരുമാനം കണ്ടെത്താൻ പറ്റും. മാത്രമല്ല നല്ല രീതിയിൽ ടെക്നോളജി ആ ഒരു കൃഷിയിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് നമ്മുടെ മുതൽ മുടക്കിൻ്റെ 100 മടങ്ങ് നമുക്ക് തിരിച്ചു കിട്ടും എന്ന് തന്നെയാണ് പീറ്ററേട്ടനിലൂടെ നമുക്കിപ്പോൾ എത്തിയിരിക്കുന്നത്.